പോളിയോ വാക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Jonas Salk, Albert Sabin, Louis Pasteur, Albert Einstein. Answer Jonas Salk. സുഗന്ധദ്രവ്യങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? മഞ്ഞൾ, ഏലം, ഗ്രാമ്പു, കറുവപ്പട്ട. ആൻസർ ഏലം. തേനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഷുഗർ ഏതാണ്? Glucose, maltose, fructose, sucrose. Answer fructose. ഇടിമിന്നലിലൂടെ സസ്യങ്ങൾക്ക് ലഭിക്കുന്ന പോഷണം ഏതാണ്? Hydrogen, oxygen, helium, nitrogen. Answer nitrogen. കരയിലെ ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി ഏതാണ്? ആന, ഒട്ടകം, ജിറാഫ്, സിംഹം. ആൻസർ ആന. രോഗപ്രതിരോധ ശക്തിക്ക് ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? Vitamin D, vitamin C, vitamin B12, vitamin K. Answer vitamin C. മനുഷ്യ ശരീരത്തിൽ ക്രോമസോമുകളുടെ എണ്ണം എത്ര? 48, 42, 46, 45. ആൻസർ 46. ഏറ്റവും കൂടുതൽ വേഗത്തിൽ പറക്കുന്ന പക്ഷി ഏതാണ്? കഴുകൻ, പരുന്ത്, മൈന, സ്വിഫ്റ്റ്. Answer Swift. Malaria പരത്തുന്ന ജീവി ഏത്? അനോഫിലസ് കൊതുക്, ഏഡസ് കൊതുക്, എലി, ക്യൂലക്സ് കൊതുക്. ആൻസർ അനോഫിലസ് കൊതുക്. ഒട്ടകപ്പക്ഷിയുടെ കാലിലെ വിരലുകളുടെ എണ്ണം? 5, 2, 3, 8. ആൻസർ 2. ധ്രുവക്കരടി ശരീരോഷ്മാവ് നിലനിർത്തുന്നത് എന്ത് മുഖേനയാണ്? മസിൽ, ചെവി, രോമം, കൊഴുപ്പ്.
ആൻസർ കൊഴുപ്പ്. ഗ്രാമത്തിലെ ഔഷധശാല എന്നറിയപ്പെടുന്ന സസ്യം? ആര്യവേപ്പ്, തുളസി, കറ്റാർവാഴ, പനിക്കൂർക്ക. ആൻസർ ആര്യവേപ്പ്. മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏത്? കരൾ, ഹൃദയം, തലച്ചോർ, ശ്വാസകോശം. ആൻസർ ഹൃദയം. ക്രിക്കറ്റ് ബാറ്റുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തടി ഏതാണ്? ക്രിക്കറ്റ് ബാറ്റുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തടി ഏതാണ്? തേക്ക്, pine, willow, fig. Answer willow. ഒരു കണ്ണടച്ച് ഉറങ്ങുന്ന ജീവി ഏത്? ഉറുമ്പ്, വവ്വാൽ, കങ്കാരു, ഡോൾഫിൻ. ആൻസർ ഡോൾഫിൻ. ഏറ്റവും കൂടുതൽ ഉറങ്ങുന്ന സസ്തനി ഏതാണ്? പാണ്ട, കോല, കഴുത, വരയാട്. ആൻസർ കോല. സൗരയൂഥം കണ്ടെത്തിയതാരാണ്? Neil Armstrong, Yuri Gagarin, Galileo, Copernicus. Answer Copernicus. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏത്? സൂര്യൻ, ശുക്രൻ, Centauri A, Centauri B. Answer സൂര്യൻ. ഓസോൺ പാളിയുടെ നിറം എന്താണ്? ഇളം ചുവപ്പ്, ഇളം മഞ്ഞ, ഇളം പച്ച, ഇളം നീല. ആൻസർ ഇളം നീല. ഗ്രീക്ക് ദേവതകളുടെ പേരിലല്ലാത്ത ഏക ഗ്രഹം ഏത്? ഭൂമി, ചൊവ്വ, വ്യാഴം, ശുക്രൻ. ആൻസർ ഭൂമി. കണ്ണുനീരിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? Copper, zinc, magnesium, platinum. Answer zinc. വേദനാസംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിലെ ഒരു ഭാഗം? Cerebrum, cerebellum, tectum, thalamus. Answer thalamus. Thanks for watching and please like, share and subscribe.